നമ്മളേ ഇന്നെല്ലാവരും ശ്രമിച്ച് മൊത്തം ആളെ മാറ്റി വെക്കാം.
ഏ
അല്ല, നമ്മ കയറ് തുറന്നിട്ട്
മൊത്തം ആളെ മാറ്റി വെക്കാലോ.
ഇത് എമ്മത്ത് കയറില്ല മോനെ. ഇത് ഇത് ഉം.
അല്ലടാ, ഈ സൈഡ് മൊത്തം നോക്കി നീക്കി വെക്കാലോ.
ഒന്ന് മാറ്റിയാലോ?
ആളങ്ങനെ കാണുമ്പോഴേ.
അല്ല, ഈ ആളെ കണ്ടോണ്ടാ.
ആ, അങ്ങനെയുണ്ട്.
ഈ പറഞ്ഞാലും ഇപ്പൊ പറഞ്ഞാലും കേൾക്കൂല.
വെള്ളം തൂറ്റിക്കൂട്ടാ.
ആ, വരണ്ട് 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 വരണ്ട്. മക്കളെ, ആന കുടുങ്ങി കിടക്കട്ടെ, ആന കയറുന്നില്ലേ? ആരും ആന കയറ്റാൻ പറ്റിയവരാരെങ്കിലും ഉണ്ടോ ഗ്രൂപ്പിനകത്ത്? എന്നാ വേഗം വരും മക്കളെ, ഈ ആന ഒന്ന് കയറ്റി കൊടുക്കി.
നമ്മളോട് ഉണ്ടെന്നറിയാം.
നമ്മളെ പോലെ കുറച്ച് ആൾക്കാരുണ്ട് ഇവിടെ. ഇതണ്ടാ, ഇവരൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ ആന കയറുന്നില്ല എമ്മത്ത്.
അതുകൊണ്ട് ഇപ്പൊ എത്ര തീറ്റ മൂപ്പർക്ക് കൊണ്ടുവന്നറിയാ?
ഒന്ന് കയറ്റാൻ പറ്റുന്നവരാരുണ്ട് വരി. ആന കയറ്റാൻ പറ്റുന്നവരാരുള്ളത് ഒന്ന് വേഗം വരി.
തീറ്റ കൊടുന്ന കാണിച്ചു, തീറ്റ കൊടുന്ന, തീറ്റ കൊടുന്ന കാണിച്ചു.
ആന തോട്ടി കിടന്നു അതാ തീറ്റ പഴക്കൊല കൊടുത്തിട്ടൊന്നും ആളെ കയറുന്നില്ല.
പഴം പഴം വേണ്ടെന്ന് പറഞ്ഞു.
ഇതണ്ടാ ഗണേശേട്ടനൊക്കെ.
ആ കിടക്കണ് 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 കിടക്കണ്.
ആ, അതാണ്ടാ ആന നീരാടുകയാണ് മോനെ, കയറുന്നില്ല.
അയ്യോ.
ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം വരി ആന കയറ്റാൻ.
ഡേഞ്ചറാട്ട മോനെ, ചത്ത.
വേണ്ട,
ഇത് വെള്ളം തൂറ്റിക്കൂട്ടാ. ചിലപ്പോ പുറത്ത്
ഇത് പിടിച്ച് വലിച്ചിടുവോ? പാലം പിടിച്ച് വലിച്ചിടുവോ?
ഞാനേ എന്റെ വണ്ടി ഒന്ന് മാറ്റി.
തടിക്ക് തടി നന്നായി.
തല കുത്തി മറിഞ്ഞ് കളിക്കാൻ നോക്കിയാള്.
അതിന്റെ കൊമ്പൊക്കെ എവിടെ?
ആ കൊമ്പ് പോയാ? കൊമ്പ്.